Good morning. വീട് നമ്മുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണല്ലേ? അതായത് ജീവിതത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ് വീട്. അപ്പോൾ അതൊരു വലിയ സ്വപ്നമായിട്ട് കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇത്രയും വലിയൊരു സ്വപ്നം കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് കുറച്ച് ഡിമാൻഡ് കൂടി ഉണ്ടാവും. അതായത് സിറ്റിയുടെ അകത്തായിരിക്കണം, സിറ്റിയുടെ ഡിസ്റ്റർബൻസ് പാടില്ല, hospitals, banks, educational institutions, bus stop, airport, railway station, ഇതൊക്കെ നമുക്കൊരു ആക്സസിബിലിറ്റി കിട്ടും വേണം. അങ്ങനെയുള്ളൊരു സ്വപ്നം കൊണ്ട് നടക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രൊജക്റ്റാണ് O M G Properties Angamaly Karayamparambu Federal സിറ്റിയുടെ തൊട്ടടുത്തായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ സോവറിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ലൊക്കേഷനാണ്. ലൊക്കേഷൻ അഡ്വാൻറ്റേജ് ആണ് ഏറ്റവും വലിയ ഒരു പ്രയോറിറ്റി എന്ന് പറയാം. വെറും നാനൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് അങ്കമാലി കരയാമ്പറമ്പ് നാഷണൽ ഹൈവേയിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ വാക്കബിൾ ഡിസ്റ്റൻസിലാണ് സോവറിൻ ലൊക്കേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് അപ്പോളോ ഹോസ്പിറ്റൽ, ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് Angamaly K S R T C bus stand, പിന്നെ അതുപോലെ തന്നെ ഏഴ് കിലോമീറ്റർ ചുറ്റളവിലാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് Angamaly railway station, bus stop. പിന്നെ നമ്മുടെ ഡെയിലി നെസസറീസ് ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റ് ആയിക്കോട്ടെ, വെജിറ്റബിൾ സ്റ്റോർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ അമ്പലം, പള്ളി, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വെറും നൂറ് മീറ്റർ അല്ലെങ്കിൽ മാക്സിമം ഒരു ഇരുന്നൂറ് മീറ്റർ വാക്കബിൾ ഡിസ്റ്റൻസിൽ കവർ ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് O M G Sovereign Villas. ഇനി നമുക്ക് നമ്മുടെ പ്രോജക്റ്റിലോട്ട് വരാം. അങ്കമാലി കരയാമ്പറമ്പിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ വാക്കബിൾ ഡിസ്റ്റൻസ് ഫെഡറൽ സിറ്റിയുടെ തൊട്ടടുത്തായിട്ടാണ് സോവറിൻ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മൾ രണ്ട് ഫേസായിട്ടാണ് സോവറിൻ ലോഞ്ച് ചെയ്തിട്ടുള്ളത്, പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിലാദ്യത്തെ ഫേസ് ട്വൽവ് യൂണിറ്റ്സ് ആണ്, രണ്ടാമത്തെ ഫേസ് സിക്സ് യൂണിറ്റ്സ് ആണ്. ഈ രണ്ടാമത്തെ ഫേസ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ട് വളരെ അടുത്താണ്. ആദ്യത്തെ ഫേസിൽ ട്വൽവ് യൂണിറ്റ്സിൽ നമുക്ക് രണ്ട് പ്ലോട്ടുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് പ്ലോട്ടുകൾ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു ഫൈവ് സെൻറ്റ് റേഞ്ച് വരുന്ന രണ്ട് പ്ലോട്ടുകളാണ്. അറൗണ്ട് ഒരു സെവൻറ്റി ലാക്സിൻ്റെ അകത്ത് വരുന്ന കോസ്റ്റിലാണ് അത് വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ plan, land area, square feet ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്യാം. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. മാത്രമല്ല നമ്മുടെ എല്ലാ പ്രൊജക്റ്റുകളും റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രം കൺസ്ട്രക്ട് ചെയ്യപ്പെടുന്ന ഒരു കൺസ്ട്രക്ഷൻ മോഡാണ് ഫോളോ ചെയ്യുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് ടേംസ് ആണെങ്കിലും അതുപോലെ തന്നെ hassle free home loan facilities ആണെങ്കിലും ഇതെല്ലാം ഞങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ പേയ്മെൻറ്റ് ടേംസ് ആണെങ്കിൽ നമുക്ക് പോസ്റ്റ് ഡേറ്റഡ് പേയ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ. അതായത് ഒരു സ്റ്റേജ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ക്ലയൻസ് പേയ്മെൻറ്റ് തരേണ്ടിയുള്ളൂ. അത് തന്നെ ഏറ്റവും വലിയൊരു സേഫ്റ്റി മെഷേഴ്സാണ്. മാത്രമല്ല എല്ലാ ബാങ്കുകളും നമുക്ക് ടൈഅപ്സ് ഉണ്ട്, എല്ലാ ബാങ്കുകളും അപ്രൂവ്ഡ് ആയിട്ടുള്ളൊരു പ്രോജക്ട്സ് കൂടിയാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇതിനെ വർക്കൗട്ട് ചെയ്യാൻ പറ്റും. മെയിൻലി ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടൗണിനോട് വളരെ അടുത്ത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് റെറ അപ്രൂവ്ഡ്. ഈ റെറ അപ്രൂവ്ഡിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നൊരു കാര്യം, നമ്മൾ ചെയ്യുന്നതെല്ലാം പക്ക പറമ്പ് അല്ലെങ്കിൽ പുരയിടം എന്ന് പറയുന്ന കാറ്റഗറിയിൽ മാത്രമായിരിക്കും. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് ഒരു വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ വലിയൊരു ഡൗട്ട് ഉണ്ടാവും, ഈ പ്രോപ്പർട്ടി ഫ്ലഡഡ് ആണോ, അല്ലെങ്കിൽ നിലമാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും അഗ്രികൾച്ചർ ലാൻഡാണോ, പാഡി ഫീൽഡാണോ, ഇനി ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും പ്രൊജക്ട്സ് വരുന്ന സ്ഥലങ്ങളാണോ, ഇങ്ങനെയുള്ള ഒരുപാട് ഡൗട്ടുകളുണ്ടാവും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ലീഗലി എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് റെറ പോലെയുള്ള ഒരു ഓതറൈസ്ഡ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിൽ സർട്ടിഫൈ ചെയ്തിട്ട് ശേഷമാണ് നമ്മൾ ഈ പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പക്ക പറമ്പിൽ മാത്രമാണ് പ്രോജക്റ്റ് ലോഞ്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു എൻട്രൻസ് ഗേറ്റ് വരുന്നുണ്ട്. അതിനകത്തേക്ക് കയറുന്ന സമയത്ത് നമുക്ക് security cabin, C C T V, twenty four into seven C C T V camera surveillance, common toilet വരുന്നുണ്ട്, internal five metre internal roads വരുന്നുണ്ട്, സ്ട്രീറ്റ് ലൈറ്റ്സ് വരുന്നുണ്ട്, കോമൺ ടാങ്ക്സ് വരുന്നുണ്ട്, individual car parking, individual water tank, individual septic tank, individual leach pit എല്ലാം ഇൻഡിവിജ്വലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മോഡാണ് ഫോളോ ചെയ്യുന്നത്. മാത്രമല്ല നല്ലൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ആവുന്നു. വളരെ സ്പീഡായിട്ട് മൂവ് ചെയ്തിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. എക്സ്പെഷ്യലി ഇതിൻ്റെ ലൊക്കേഷൻ്റെ ഒരു ബെനിഫിറ്റ് കൂടിയാണിത്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് യൂണിറ്റേ ഉള്ളൂ. പുതിയ ഫേസിൽ നമുക്ക് ആറ് യൂണിറ്റ് ഉണ്ട്. അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ അണ്ടർ അണ്ടർ ഗോയിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ചുരുങ്ങിയ കാലത്തിൽ തന്നെ O M G properties around മൂന്ന് പ്രൊജക്റ്റുകൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൊരു ബിൽഡറാണ് അങ്കമാലി. കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ലൊക്കേഷൻ്റെ ഒരു അഡ്വാൻറ്റേജ്, അതുപോലെ തന്നെ എയർപോർട്ട് സർക്കിൾസ്. ഇപ്പോൾ എയർപോർട്ടിന് എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അതുപോലെ ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇവർക്കെല്ലാവർക്കും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നൊരു ലൊക്കേഷൻ. ഇപ്പോൾ സാധാരണ നമ്മളെപ്പോലുള്ള ആളുകൾ ഒരു വീട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യുക. ഒന്നൊരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ, അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം അല്ലെങ്കിൽ ഒരു ലൊക്കേഷൻ. ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ് സോവറിൻ വില്ലാസ്. ഇപ്പോൾ ഈ പ്രൊജക്റ്റിൽ നമുക്ക് വാട്ടർ സോഴ്സ് ആയിട്ട് നമ്മൾ കോമൺ ആയിട്ട് വെല്ല് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബോർ വാട്ടർ ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ ഒരു വലിയ ഏരിയ ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ആരെങ്കിലുമൊക്കെ സ്ത്രീകളൊക്കെ തനിച്ചാണെങ്കിൽ തന്നെ നമുക്ക് ചുറ്റും ആളുകളുണ്ട്, ഒരു കമ്മ്യൂണിറ്റിനകത്താണ്. അങ്ങനെയുള്ള ഒരുപാട് ബെനിഫിറ്റ്സുകൾ ഈ പ്രോജക്റ്റിലുണ്ട്. മെയിനായിട്ടും ഏറ്റവും കൂടുതൽ ഈ Angamaly circle O M G focus ചെയ്യാനുള്ള റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് അപ്കമിങ് ഇയേഴ്സിൽ വരുന്ന ഒരു സിറ്റിയാണ് അങ്കമാലി, കറുകുറ്റി, അങ്ങനെയുള്ള ഏരിയാസ്, കരയാമ്പറമ്പൊക്കെ. ഇപ്പോൾ അതിൽ ഏറ്റവും വലിയൊരു ഡെവലപ്മെൻറ്റാണ് കുണ്ടന്നൂർ ബൈപ്പാസ്. അത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഓൾമോസ്റ്റ് നിയർ ബൈ ആയിട്ടാണ് ട്രാപ്പ് പോകുന്നത്. അതിൻ്റെ ലാൻഡ് അക്വിസേഷൻസ് കഴിഞ്ഞു. പിന്നെ മെട്രോയുടെ കണക്ടിവിറ്റി. ഇപ്പോൾ ഇതെല്ലാം വരുമ്പോൾ നമുക്ക് ഫ്യൂച്ചറിൽ ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടൊരു പ്രോപ്പർട്ടി മാറും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒന്ന് താമസിക്കാനായിട്ടും നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ടും നിങ്ങൾക്കിതിനെ കൺസിഡർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം ഇനി മടിച്ചു നിൽക്കണ്ട, ലിമിറ്റഡ് വോളിയം ഓഫ് വില്ലാസ് മാത്രമാണ് നമുക്ക് ഈ പ്രോജക്റ്റിലുള്ളൂ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ എൻക്വയറി രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് ഞങ്ങളിവിടെ റെഡിയാണ്. എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യാനായിട്ടും റെഡിയാണ്. അപ്പോൾ all the best and God bless you.